പല സ്ഥലങ്ങളിൽ ഇതിന് പല പേരാണല്ലോ. ഞങ്ങൾ കമ്പിളി നാരങ്ങ എന്ന് പറയും. ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ യാസുവിന്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കുഞ്ഞുമാമാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഷൈനി കൊച്ചുമ്മ വന്നെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു പൊതിച്ചോറാക്കിയിട്ട് വരാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു കൈ വെച്ചപ്പോൾ തന്നെ അതൊക്കെ വയറ് നിറഞ്ഞിട്ടും ഉണ്ടായിരുന്നു, അത് തീർന്നിട്ടും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു പള്ളിത്തൊടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോയി. ഞങ്ങൾ പിള്ളേരെല്ലാം അവിടെ നന്നായിട്ട് കളിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ അവിടെ ഒരു ഹിഡൻ സ്പോട്ടൊന്നുമല്ല, കുറച്ച് ഉള്ളിലോട്ടൊരു സ്പോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാമാരൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും രജനായും ഫാത്തിമയും കൂടെ അവിടെ ചെന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ ഇങ്ങനെ താഴോട് വെച്ചപ്പോഴില്ലേ മീൻ ഇങ്ങനെ ഓടി ഓടി പോകുന്നത് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി യാസുവിന് വരാൻ വയ്യെന്നേ. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പൊക്കിയെടുത്ത് ഞങ്ങൾ നേരെ പോയത് എന്റെ നിഷ കൊച്ചുമാടെ വീട്ടിലാണ്. അവിടെ ഇനി എപ്പോൾ ചെന്നാലും ഞാൻ പിച്ചി കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. അതിന്റെ പേരിപ്പം ഞാൻ മറന്നുപോയി. പിന്നെ ചായ ഇടാൻ വെച്ച നിഡോയൊക്കെ കൈ തട്ടിയിട്ട് നക്കി നടന്ന് അവിടെ എല്ലാവരുടെ കുറേ നേരം കത്തിയൊക്കെ അടിച്ച് ചൂടോടെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ വന്ന് സുഖിയനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് എല്ലാവരും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് അവരവരെ വീട്ടിൽ പോയി.